ആണ്ടെ മോളെ, ജാമ്പയ്ക്കേ ആണ്ടാ പഴുത്ത് വരുന്നടി. നമുക്ക് വേണോ?
ആ, പഴുത്തിട്ടുണ്ടല്ലേ?
ആണ്ട് ഇത് ശരിയായല്ലോ.
ആഹാ.
ആണ്ട് ഇത് പഴുപ്പിച്ച്.
ഇത് ആ ഇവിടെ തന്നെ വീണ്.
ആണ്ട് ഇത് ഒരെണ്ണം വരുന്ന. ആ, എന്റെ കയ്യിൽ തന്നെ ഇത് അതുകൂടെ പിച്ചിക്കോ.
കഴുകണോ അമ്മ?
ഓ, മഴ വെള്ളം വീഴുമല്ലയോ? എന്തോത്തിനാ കഴിവുന്നേ? നീ എവിടെ പോയിരുന്നടാ?
ഓ അമ്മ, ഞാൻ നാരങ്ങ മേടിക്കാൻ പോയതമ്മ. ഭയങ്കര ചൂടില്ലേ, ഭയങ്കര വിയർപ്പ്. നാരങ്ങ വെള്ളം പിടിക്കണം, നാരങ്ങ മേടിക്കാൻ പോയത്.
നാരങ്ങ വെള്ളം പിഴിഞ്ഞു കൊടുക്കാൻ. ആ, അത് വേണ്ട, നീ ഇത് പിടി. ഞാൻ അമ്മാനാട്.
അമ്മാനാണോ?
അമ്മാനോ? അതെന്താ സാധനം?
പിന്നെ അമ്മാനാട്ട് ഇതുവരെ അറിയത്തില്ലയോ?
എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആണോ? എന്നാ ഞാൻ ഇപ്പം ആടി കാണിക്കാം, നോക്കട്ടെ. ചിലപ്പോൾ എളുപ്പം പോവും, എനിക്കറിയത്തില്ല, കാരണം ഒത്തിരി വർഷമായി.
ആഹാ, കൊള്ളാലോ.
കൊള്ളാലോ സംഭവം.
ഇതാ അമ്മനെ അവിടുന്ന്.
അമ്മ എന്നെയും കൂടെ പഠിപ്പീരമ്മ.
നിന്നെ അമ്മാനാടുന്നേ ഒരെണ്ണം കൊടുത്താടി. ഇത് ചെയ്തിട്ടേ, ഇത് ചെയ്ത് നോക്കിയെങ്കിലേ ഒക്കത്തുള്ളൂ മക്കളെ. നമ്മൾ എപ്പോഴും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എളുപ്പം പെട്ടെന്ന് അങ്ങ് നമ്മളെ കയ്യിൽ നിന്ന് അങ്ങ് പോകും.
അതെയോ?
ആ, അങ്ങനെയൊക്കെയാ.
ആഹാ, സൂപ്പറായിട്ടുണ്ട്.
കണ്ടോ?
ഉം. ഇത് ഞാൻ പക്ഷെ കണ്ടിട്ടില്ല കേട്ടോ.
ആണോ?
ഉം.
അങ്ങനെ.
ഇതേ ഉള്ളൂ.
നാരങ്ങ വെച്ച് മാത്രമേ അമ്മ അമ്മാനം ആടത്തുള്ളോ?
പിന്നെ നാരങ്ങ എന്താ ഇതേപോലെ ഉരുണ്ട എന്തെങ്കിലും സാധനമൊക്കെ അതിലും നമുക്ക് ചെയ്യാമല്ലോ.
സാധനം കിട്ടിയാ മതി. ആ, അപ്പൊ ഇത് കൊള്ളാം അല്ലേ? അപ്പൊ അമ്മ എന്നെ കൂടെ പഠിപ്പിക്കണേ.
പിന്നെന്താ?
അതാ വെള്ളമൊക്കെ.
അത് നാരങ്ങ വെള്ളം, അവന് നാരങ്ങ വെള്ളം പിഴിഞ്ഞൂട്.
ശരി.